ഹാപ്പി ബർത്ത്ഡേ മകളെ.
ഇതെന്നെ പിങ്ക് പിങ്ക് നൈറ്റിയൊക്കെ ആയിട്ട്.
അപ്പം മേടിച്ചെന്നാ.
ആ എന്റെ പൊന്നെ,
അമ്മയ്ക്ക് ആദ്യമായിട്ടല്ലേ?
ആ
ഞാനൊന്ന് പോയപ്പോഴത്തേക്ക് ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്?
ഏ
ആ
ആദ്യമായിട്ട് മേടിച്ചെന്നാണോ?
ആദ്യമായിട്ട് ടു നയൻറ്റി.
ഓ, അപ്പം അങ്ങനെ അപ്പൻ അമ്മയ്ക്ക് ആദ്യമായിട്ട് രണ്ട് നൈറ്റി മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ നിങ്ങൾ എങ്ങനെയൊക്കെ നടന്നോ?
നിനക്ക് രണ്ട് നൈറ്റി മതിയോ?
രണ്ട് നൈറ്റിയൊന്നും പറയാൻ
ആ, അതല്ല പ്രശ്നം. കാത്തിരുന്ന് കൊടുത്തോ?
പിന്നല്ലേ നിന്നെ ചുമ മാറിയില്ലേ?
ഫ്രീ ആയിട്ട് പനി തരാൻ വേണേ.
ആ
അപ്പം നമ്മുടെ കുഞ്ഞിക്ക് അവിടം വരെ വന്നപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി.
പാവം.
അവക്ക് ചുമയുണ്ടോ?
ആ അവൾക്ക് ചുമയൊന്നുമില്ല, പക്ഷെ മൂക്കടപ്പുണ്ട് അവൾക്ക്.
ഇവളിനി എങ്ങനെ എണീപ്പിക്കുന്നേ? അയ്യോടാ,
ആ എടുക്കാല്ല, അപ്പം വണ്ടിക്കകത്ത് ഇരിക്കണ്ടല്ലേ.
അമ്മ എടുക്കുന്നോ? അതോ ഞാൻ എടുത്ത് തരണോ?
എങ്ങോട്ടാ?
എന്നാ അവളെ പയ്യൊന്ന് വിളിച്ച് കേൾപ്പിച്ച് ഞെട്ടാതെ.
അവിടെ ആ വിരിപ്പൊക്കെ ശരിയാക്കി വെച്ചിട്ടാ കൊതുകാ ഭയങ്കര.
ആ കൊതുകുണ്ട് കേട്ടോ
ബാറ്റ് കൊതുകുണ്ടോ?
കുഞ്ഞുഞ്ഞേ,
മോളെ.
കൂർക്കം വലിച്ചിറങ്ങുവാണോ?
ചക്കരെ, പൊന്നെ, പൊന്നുട്ടാ, എടി ചക്കരെ, നീ എവിടെയാ വന്നേക്കണേ?
അതെ, അമ്മമ്മ അച്ചച്ച,
ഏ
അയ്യോ,
പൊന്നേ, പൊന്നുട്ടാ, അച്ചൂ
അമ്മമ്മ അച്ചച്ചനുണ്ടല്ലോ.
ആ
ആ, അയച്ചുവിടോ അയച്ചുവിടോ, ഞങ്ങളെ അയച്ചുവിടോ.
അയ്യോ
എടുത്തോ. എന്റെ ഡ്രസ്സേ മഞ്ഞ കളർ ആയതുകൊണ്ട് ഇപ്പൊ ചെളി വരും.
എന്നങ്ങ് പിടിച്ചാണ്.
ആ, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം എടുക്കാം.
എന്നെ അപ്പടി ചെളി വണ്ടിയല്ലേ മുകളിലൊക്കെ.
കഴിയില്ലാന്നേ. ആ ഇവിടെ പുറത്തല്ലേ ഇട്ടിരുന്നേ.
ആ
ഇനി ഒന്ന് സർവീസിന് കൊടുക്കണം.
ബായോ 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 ബായോ.
ആ
ഓ
മോളെ
അതെന്നാ
തലടി
നീ എവിടെ വന്നേക്കണേ?
പോരാത്ത
അവിടെ ഉടക്കി ഉടക്കി.
നിക്കർ നിക്കർ ഉടക്കി പോയാ? ഓ, നിക്കർ ഉടക്കി പോയിന്നേ.
പൊന്ന
എവിടെ
പൊന്നെ, ആ അത് എന്നെ പാപ്പിയത് വാ ഇങ്ങോട്ട് പാപ്പി വന്നേ.
ഞാനാ നോക്കി.
ആ കുഞ്ഞിനെ കുഞ്ഞിനെ അമ്മയുടെ ഉപ്പൊക്കെ നോക്കല്ല ദൈവമേ, നമ്മ ചക്കര പോയാണ്ടടി.
ആ
ഓ ഉമ്മ ഉമ്മ ദേ ആ എന്നപ്പാ
എല്ലാം നോക്കും അവള്.
ഏ?
എടി എന്നാ പറഞ്ഞേ? തരല്ലേ അച്ചാച്ചൻ എന്തിയാ? അച്ചാച്ച അച്ചാച്ച എന്തി? എന്തോ ആ
ഉടുപ്പ് എന്താ കളർ?
ആ, അതാണ് അച്ചാച്ചൻ.
അതന്നെ അതന്നെ അച്ചാച്ചൻ. ഓ നല്ല പൊട്ടൻ ഉപ്പാണല്ലോ. കുഞ്ഞുഞ്ഞി അമ്മയും മോളും ഒരേ കളറാണല്ലോ.
അതാരത്?
ആ ടാറ്റ
കാറ്റ് അവിടെ ആരും ഇല്ല.
ആ, ഇനി
ടാറ്റയാണ്.
എല്ലാരും പറഞ്ഞു വിടുവാ.
എല്ലാവർക്കും ടാറ്റ.
എന്റെ ദൈവമേ, എന്റെ പൊന്നാരി.
അച്ചച്ചനൊന്ന് വിളിച്ചു നോക്കി വരുമെന്ന് കൂടെ.
അച്ചാച്ചനെ വിളിച്ച് കുഞ്ഞില്ലേ?
വാ. ആയി.
ഏ വന്നോ
കുഞ്ഞി
അമ്മമ്മയുടെ അമ്മമ്മയുടെ കൂടെയാ.
അത്തച്ചേ?
ആ അതല്ലേ അച്ചാച്ച എന്നപ്പാ? ആ അതെ വേണ്ടൊക്കെ.
അവിടെ കണ്ട് വരുന്നില്ലേ? ആ
ആ അതല്ലേ.
ഏ
കുഞ്ഞി.
ആ ആ കൊക്ക് അച്ചാച്ചനോട് കൊക്ക്. ദൈവമേ, എന്റെ കുഞ്ഞിനെ. ആ എന്നെ പാപ്പി പൊന്നേ അതന്നെ എന്റെ ദൈവമേ മതി.
പൂക്കളൊക്കെ ഉണ്ടെന്നേ.
വാലയിലാണോ നോക്കണേ?
ഉം. പിന്നെ എപ്പോഴാ എന്നെ കുഞ്ഞെ ആ ബ്രൂ കയറി പോയായിരുന്നോ? ഏ ആ ദേ മീന കണ്ടാ മീന.
എവിടെ? ആ ബേ ബേ അത് തന്നെ.
ആ ബേബ എന്റെ മോനെ, ബേബ എന്റെടാ.
അങ്ങോട്ട് കൊണ്ടാണ് അവിടെ പോയി നാട്ടി മുഴുവൻ ആകെ.
കൊതുകായിരിക്കും, കൊതുകായിരിക്കും അമ്മേ, അങ്ങോട്ട് പോകണ്ട.
എന്റെ പൊന്നു. അപ്പൊ നമുക്ക് നാളെ കാണാട്ടോ,
ഞാൻ ഞാൻ പോയിട്ട് എന്നെ കടിച്ച അവിടെ മോട്ടർ നന്നാക്കാൻ വന്നാലേ ഇല്ല.
അപ്പോൾ നമ്മുടെ വാവയ്ക്ക് നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇങ്ങനെ ആകാംക്ഷഭരിതമായിട്ടിരിക്കുകയാണ്.
നാളെ കാണാം കേട്ടോ.
അപ്പോൾ ഒന്ന് പരിക്കാത്തായിട്ട് നമുക്ക് ബർത്ത്ഡേയുടെ
എവിടെ? ഏ വാ
ആ
ഗിഫ്റ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഗിഫ്റ്റും കൊടുക്കാം കേട്ടോ.
വാ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
ഇവിടെ നിന്ന് പൊക്കോ, തന്നെ എടുക്കാം.
നമ്മുടെ ചാനൽ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ടി ദൈവമേ, കുഞ്ഞ് കുഞ്ഞിനെ അമ്മയുടെ ചക്കിയേ
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങളായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എത്ര ദിവസം കൂടി അച്ഛനും അമ്മമ്മേനെയും കാണുന്നേ?
എവിടെയാണ് വേണ
ആ
ആരെയാ?
അവിടെയൊക്കെ ഉണ്ടെന്നേ ഏതാണ്ടൊക്കെ.
മുട്ടയുണ്ട് മുട്ട.
ലൈറ്റാണോ? ലൈറ്റ് ലൈറ്റാണോ? പത്ത് മാസം കഴിഞ്ഞില്ലേ?
ആ
പത്ത് മാസം കഴിഞ്ഞോ?
പിന്നില്ലേ, ഞാൻ ഇന്നലെ വൈകിട്ടിരുന്ന് കണക്ക് കൂട്ടിയപ്പോഴാ ജൂലൈ ഓഗസ്റ്റ് രണ്ട് മാസം ഉള്ളൂ.
ആഹാ.
ബർത്ത്ഡേ ബർത്ത്ഡേ നല്ല ഉടുപ്പാ കേട്ടോ, ഇതും നല്ല ഉടുപ്പാ.
നല്ല ഉടുപ്പല്ലേ? ഉം.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ
നല്ല രസമുണ്ട്.
ഞേഞ്ഞി
വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.
ഞേഞ്ഞേ
ബൈ.
ബൈ.
ഞേഞ്ഞേ.
ചക്കര.